കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. മായന്നൂർ തീപ്പാറ MCH road ഡ്രെയിനേജും ഐറിഷ് നിർമ്മാണവും പൂർത്തീകരിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതൊക്കെ തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ്. ഇപ്പോൾ ഒരു മാർഗനിർദ്ദേശ രേഖ കിട്ടാൽ കേരളത്തിലേക്ക് മൊത്തമായിട്ടുള്ള മാർഗനിർദ്ദേശ രേഖയാണ് സർക്കാർ പുറപ്പെടുവിക്കുക. ആ മാർഗനിർദ്ദേശ രേഖയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത് എന്ന് നമ്മളാണ് തീരുമാനിക്കാറുള്ളത്. അങ്ങനെ നമ്മൾ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ, ഇതിപ്പോ വെള്ളക്കെട്ടിന്റെ കാര്യമാണ്, മറ്റു പല കാര്യങ്ങളും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോ ഒരു സബ് സെന്റർ, നമ്മുടെ ഇവിടുത്തെ സബ് സെന്റർ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന് പറഞ്ഞാൽ വർഷങ്ങളുടെ പഴക്കമുണ്ട്. അത് കാലാകാലങ്ങളിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോരേണ്ടതായിരുന്നു. അത് ചെയ്യാതെ വീണു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഡോക്ടറും അതുപോലെ തന്നെ സുദേവനും അത് പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഭരണസമിതി അതിന് വേണ്ട പൈസ, വേണ്ടത്ര പൈസ വെച്ച് അതിപ്പോ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. മുമ്പ് നമുക്കറിയാം അവിടെ ഒരു നേഴ്സിന്റെ സഹായം എപ്പോഴും ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അത് ആ സൗകര്യത്തോടു കൂടി തന്നെ അവിടെ അതിനെ നന്നാക്കി നമുക്ക് അവിടെ ആളുകൾ ഉണ്ടാകാവുന്ന തരത്തിൽ ചെയ്യാം. അപ്പോൾ ഒരു വെള്ളക്കെട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ഈ റോഡിന്റെ ആയുസ് വർദ്ധിക്കും. ഇപ്പൊ നമ്മള് വെള്ളക്കെട്ട് നിന്ന് കഴിഞ്ഞാൽ, വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അവിടെ ആ റോഡ് കേട്ടുവരും. അപ്പൊ വെള്ളം ഒഴിഞ്ഞു പോയാൽ തന്നെ റോഡിന്റെ ആയുസ് വർദ്ധിക്കും, അതിന് കുറെ കാലം കൂടി നിലനിൽക്കാവുന്ന തരത്തിലാവും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്ന പണി അത് വളരെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
രണ്ടാം വാർഡ് മെമ്പർ കെ സുദേവൻ അധ്യക്ഷനായി. പരമേശ്വരൻ, ജയപ്രകാശ്, സുരേഷ് കുമാർ, രാമചന്ദ്രൻ, കെ പി വാസുദേവൻ, ഹരിദാസ്, മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിച്ചിരുന്ന ഭാഗങ്ങളിൽ ഡ്രെയിനേജും കൽവർട്ടും ഐറിഷും നിർമ്മിക്കുകയും MCH റോഡിലും മറ്റു പ്രദേശങ്ങളിലും റോഡുകൾ റീടാറിംഗ് ചെയ്യുകയും ചെയ്തു. Right vision news, Kondazhy.